ഞാൻ ഇവിടെ എത്തിയപ്പോഴാ പെട്ടെന്ന് ഇവിടെ അമ്പലത്തിനവിടെ കണ്ടത് ഒരു ഒരു നല്ല ഭംഗിയുള്ളൊരു കുട്ടി ഇരിക്കണേ, അടിപൊളി കുട്ടി. അപ്പൊ അതിന്റെ ശരിയാടാ,
ശരിയാവൂട്ടാ, ഇപ്പൊ ശരിയാവൂട്ടാ. കുട്ടീന്റെ ജീവൻ ഇപ്പൊ രക്ഷപ്പെടൂട്ടാ.
നോക്കിക്കേ, കിളി പോയി ഷോക്കടിച്ചിട്ടുള്ള കോടിപ്പോയി നാള് അല്ലേ?
ഒരു ഭാഗത്തേക്ക് നിങ്ങൾ നോക്കട്ടെ, എന്റെ കാല് പിടിക്കണേ.
ശരിയായിട്ടില്ലേ? നോട്ടെ അല്ലപ്പി. അയ്യോ
ശരിയാവത്.
ഗൈസ്, ഞങ്ങള് ഞാൻ വീഡിയോ എടുക്കാൻ പോയിരുന്നു. അപ്പൊ അമ്മേനെ പള്ളിയിലൊന്ന് ഇറക്കണമായിരുന്നു. അപ്പൊ വരുന്ന വഴിക്കാണ് കിളീനെ കണ്ടേ. ഞങ്ങൾ സി പി ആർ കൊടുത്തിട്ടുണ്ട്. ആൾക്ക് ഇത്തിരി
എനർജി വന്നിട്ടുണ്ട്.
അന്നേരം തോന്നണ അറിയില്ല, ഷോക്ക് അടിച്ചാലും തോന്നണ അടിയിൽ കിടക്കായിരുന്നു. വേറെ എന്തെങ്കിലും ചെയ്യണമെന്ന് എനിക്കറിയില്ല. കാരണം അതിനെ കൊടുത്തിട്ട് അവിടെ ഇട്ടിട്ടുണ്ട്. ഇനി വരുമ്പോ തിരിച്ച് വരുമ്പോ നോക്കണം. ബൈ. ഞാൻ റീലെടുക്കാനായിട്ട് വന്നാണെന്ന് അമ്മ ഉണ്ടായിരുന്നു കൂടെ. വെയിൽ. അപ്പൊ വരുമ്പോഴേക്കാണ് മറ്റേ കിളീനെ കണ്ടത്. സി പി ആർ കൊടുത്തിട്ട് പോകുന്നുണ്ട്. ചിലപ്പോ തട്ടിപ്പോയിട്ടുണ്ടാവും, അറിയില്ല. പോണ വഴിക്ക് വന്നിട്ട് നോക്കണം. ഞാൻ ഇപ്പൊ അപ്പടെ കടയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ചിറ്റിലപ്പള്ളി ലക്കി സെന്റർ, നാലാം കല്ല്. അപ്പക്ക് പനിയാണ്. അപ്പൊ അത് കാരണമാണ് ഞാൻ വന്നത്. വന്നതെന്ന് വെച്ചാൽ ഇവിടെ ഇത്തിരി പൈസ കൊടുക്കാണ്ടായി. അപ്പൊ അതിനു വേണ്ടി വന്നാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് റീൽ എടുക്കാൻ പോണം. വല്ലതും കേൾക്കുന്നുണ്ടാവോ? മൈക്കൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോ റീൽ എടുക്കാൻ പോയിട്ട് വരുമ്പോ അമ്മേനെ എടുക്കണം, അങ്ങനെയായിരുന്നു പ്ലാൻ. അതിനി നടക്കൂല, കാരണം ഇവിടെ കട തുറക്കാൻ ഒരു ചേട്ടൻ വരായിരുന്നു. നേരത്തെ വരുന്നു വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആള്, പക്ഷെ വന്നിട്ടില്ല. ആള് എട്ട് മണിക്കേ വരുള്ളൂ ചിലപ്പോ. ഇപ്പൊ ഏഴ ഇരുപത്തഞ്ചങ്ങടായിട്ടുള്ളൂ. അപ്പൊ ഞാൻ ഇപ്പൊ പോയിട്ട് ഇനി റീലെടുത്ത് വരുമ്പോഴേക്കും, I mean ഇപ്പൊ പോയിട്ടുണ്ടെങ്കിൽ അവിടെ എത്തുമ്പോഴേക്കും തിരിച്ചു വരേണ്ടി വരും. റീലെടുക്കാൻ റീൽസ് ഒന്നും എടുക്കാൻ പറ്റില്ല. അമ്മ അപ്പളേക്കും പള്ളിയിൽ നിന്ന് വരും. അപ്പൊ അമ്മ വീട്ടിലേക്ക് ബസ്സിന് പൊക്കോളും. ഞാൻ റീലെടുത്തിട്ട് വരുള്ളൂ. അപ്പൊ ജസ്റ്റ് ഒരു വ്ളോഗ് പോലെ ചെയ്യാന്ന് വിചാരിച്ചു. വീട്ടിൽ നിന്ന് ഇറങ്ങണത് ഇൻട്രോ എടുക്കാൻ മറന്നു, പെട്ടെന്ന് ഇറങ്ങി ഇൻട്രോ ഷൂട്ട് ചെയ്യാൻ മറന്ന് പോന്നു. വരുന്ന വഴിക്ക് മറ്റേ കിളീനെ കണ്ടു. പിന്നെ ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ടാണ് അമ്മേനെ കൊണ്ടാക്കാൻ പോയത്. എന്നിട്ട് ആള് വന്നിട്ടില്ല. അപ്പൊ ഞാൻ ഇവിടെ ഒന്ന് പോസ്റ്റ് അടിച്ചിരിക്കുക. അപ്പൊ നമ്മുടെ സിനിമയിലൊക്കെ ഉള്ളൊരു ചേട്ടനല്ലേ, ആരാ ഒരു ചേട്ടൻ, ഞാൻ ആളുടെ ഫോട്ടോയിൽ കാണിക്കാം.
എടാ, പരസ്പരം സ്നേഹിക്കുന്ന ഒരു ദൈവത്തിന്റെ മക്കളാണ്, അവരെ അകറ്റാൻ ശ്രമിക്കരുത്.
ആളുകൾ നടന്നുകൊണ്ടായിരുന്നു. ഞാനൊരു ഗുഡ് മോർണിംഗ് പറഞ്ഞ് ആളെ അല്ല അല്ല ഒന്നും പറഞ്ഞില്ല, ഗുഡ് മോർണിംഗ് പറഞ്ഞു പോയി. അങ്ങനെ അപ്പോ അത്രയുള്ളോ. ബാക്കി ഞാൻ തൃശ്ശൂർ എത്തട്ടെ. അവിടെ ഉത്രാടായ കാരണം കുറെ ആൾക്കാരുണ്ടാവുമെന്ന് തോന്നുന്നു, ഉണ്ടാവണം. അപ്പോ അവരെ റീൽസ് എടുക്കണം, മഹാലക്ഷ്മി അമ്മാവനെ പറ്റണേ കാണണം, അത്രേ ഉള്ളൂ. അപ്പൊ ബായ്. ഇനി അവിടെ എത്തിയിട്ട് ബായ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ബായ് പറയും, പക്ഷെ പേടിക്കണ്ട, അത് കഴിഞ്ഞിട്ടും വീഡിയോ വരും. ഓക്കെ, അപ്പൊ ശരി, ബായ്. ശരി എന്നാ ഞാൻ ബാക്കി അവിടെ എത്തിയിട്ടിടാം.
ആരാ നീ? മനസ്സിലായില്ല.
പരിപാടി നടക്കട്ടെ.
ഓർമ്മ കിട്ടില്ല.
ആ മറ്റേ കാഞ്ഞാണി ആന്നെ.
കാരമുക്ക് ഉണ്ടായില്ലോ.
അയ്യോ, കൃതിക്ക കൃതിക്കാണോ?
എടാ മറ്റവനെ കണ്ടിട്ടുണ്ടായിരുന്നു ഒരുത്തനെ.
ആ ചൂടുള്ള പണിയാ.
ആണോ? അന്തിക്കാട് ആരാ വീട്?
എന്ത് അബിയ.
അഭിയോ? ആ അതെ.
ആ.
ഹായ്.
അന്തിക്കാടല്ലേ വീട്?
അന്തിക്കാട് വീട്.
വീഡിയോസ് കാണാറുണ്ട്, ലൈക്ക്.
അടിപൊളി. പേരെന്തായിരുന്നു?
പ്രാഗിൻ, പ്രാഗിൻ, പ്രാഗിൻ.
പ്രാഗിൻ. പ്രാഗിൻ. അടിപൊളി. ശരി, കാണാം കാണാം.
ശരിട്ടാ.
അപ്പൊ ഞാൻ അവിടെ പൂക്കളായ അവിടെ എത്തി. കൊറേ നല്ല തിരക്കുണ്ട്. അത് നമ്മുടെ രണ്ട് ഫ്രണ്ട്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അവരങ്ങോട്ട് പോയി. നല്ല വെയില്. ഞാൻ വീട്ടിൽ പോട്ടെ, റീലൊന്നും എടുക്കുന്നില്ല. ഇല്ല, റീലെടുക്കാൻ വന്നാണ്. അപ്പൊ ഇങ്ങനെ എവിടെ തുടങ്ങണമെന്ന് എനിക്കറിയില്ല. അറിയാം, നമ്മൾ റീലെടുത്തിട്ട് പോവുള്ളൂ. കൊറേ പേര് നിൽക്കുന്നുണ്ട് ഇവിടെ. ആര് റീലെടുക്കും അതിന്റെ ഡൗട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ ഇവിടെ എത്തിയപ്പോഴാ പെട്ടെന്ന് ഇവിടെ അമ്പലത്തിനവിടെ കണ്ടത് ഒരു ഒരു നല്ല ഭംഗിയുള്ളൊരു കുട്ടി ഇരിക്കണേ, അടിപൊളി കുട്ടി. അപ്പൊ അതിന്റെ റീൽ റീലല്ല, കുറെ നാളായി അങ്ങനത്തെ ഫോട്ടോ എടുത്തിട്ട്. അപ്പൊ എടുത്തോട്ടെ, നല്ല രസമുണ്ട് കാണാൻ, ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ ആള്. ഞാൻ പോയി ചോദിച്ചോട്ടെ ജസ്റ്റ്. അതെ ബ്രോ, ഒരു മിനിറ്റ് ഞാൻ വരാം. ആരാത് അറിയന്നെ?
ஆ, நானே நீதான் புடிச்ச போட்டா.
ആരാ? ക്ഷീണല്ലോ.
ஆ, இது இப்ப எடுத்த.
എവിടെയാണ്? ആ ഇപ്പൊ എടുക്കണ് വീഡിയോ. എന്താണ് ഞാൻ പറഞ്ഞ ക്യൂട്ട് കുട്ടി.
சூப்பர். முத எடுத்த ஃபர்ஸ்ட் முன்ன எடுத்த வீடியோ காலில் போட்டு அது என்ன ஓடிக்கிட்டு இருக்கு.
ആ ഓടിട്ട് ഓടട്ടും അല്ലേ?
இது இப்ப வீடியோ காலில் ஓடிட்டு இருக்கு.
ആ ഓടിട്ട്. മഹാലക്ഷ്മി അമ്മാമ്മ നമ്മുടെ ഫോളോവേഴ്സിനെ അറിയായിരിക്കും.
ஆ
ഞാൻ പണ്ട് ഫോട്ടോ എടുത്തിട്ടുള്ള, പിന്നെ ഫോട്ടോ എടുത്തിട്ടില്ല, ഇടയ്ക്കൊന്ന് കാണാറൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ഫോട്ടോ എടുക്കുന്നു അല്ലേ? ഏ ചിരിക്കോ?
ஆ ஆ சிரிக்கா.
ഏ
ஆ.
പറഞ്ഞ ക്യൂട്ട് കുട്ടിയല്ലായിരുന്നാള്. ആളിവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഒരു ചേട്ടൻ വന്നു എൻ്റെ ഇടയിൽ. അപ്പൊ ആളാണ് പറഞ്ഞ ആള് അമ്മാമ്മ ഇവിടെ ഉണ്ടായിരുന്നില്ല, എന്തോ ഇങ്ങനെ യാത്ര പോയതായിരുന്നു പറഞ്ഞ. അപ്പൊ എവിടെയോ വെച്ചിട്ട് ആളുടെ പൈസയും ഡ്രസ്സും സാധനങ്ങളൊക്കെ ആരൊക്കെ അടിച്ചു മാറ്റി എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെയുള്ള നമ്മുടെ തൃശ്ശൂരിലുള്ള ചേട്ടന്മാരൊക്കെ തന്നെയാണ് സാധനങ്ങളൊക്കെ വാങ്ങി കൊടുത്തെന്ന് പറഞ്ഞേ. അപ്പൊ സാരിയൊക്കെ പുതിയ വാങ്ങി കൊടുത്തിട്ടുണ്ട്, ഓണത്തിന് കൊടുക്കാനാന്നൊക്കെ പറഞ്ഞിരിക്കണ്ടായിരുന്നു. അങ്ങനെ അപ്പൊ ഞാൻ അടുത്ത റീൽ എടുക്കാൻ പോട്ടെ. ഓ എന്ത് വെയിലാ, വേർത്ത് കുളിച്ച്.
വേറെ വയറ് കണ്ടെന്റെ വയറ് കുറയാനായിട്ടാണ് ഞാൻ നടക്കുന്നത്. ഓക്കെ, ഫുള്ള് പൂ കച്ചവടം കേട്ടോ, കണ്ടോ, ഫുൾ കച്ചവടം നടക്കാണ് പൂവിന്റെ. അപ്പൊ ഞാൻ ബാക്കി കാര്യങ്ങളിൽ കിടക്കട്ടെ. അപ്പൊ ഞാൻ എന്റെ അമ്പലത്തിന്റെ അവിടെ എത്തി. ഓ ഞാൻ മറ്റേ അപ്പുറത്തെ നടലായിരുന്നു, മറ്റേ പൂവൊക്കെ വെക്കണ സ്ഥലത്ത്. ഇപ്പൊ ഞാൻ ഇവിടെ എത്തി, മെയിൻ നട. കുറെ ഷൂട്ട് നടക്കുന്നുണ്ട്. അപ്പോ ക്യാമറ എടുക്കാൻ പറ്റില്ല, ഇവിടെ പൈസ കൊടുക്കണം. അതിനാള് ഇവിടെ ഇവിടെ നിന്ന് പറഞ്ഞല്ലോ, സെക്യൂരിറ്റി ആണ്. ആള് കിട്ടുവാൻ ആള് പൈസ വാങ്ങും. നമുക്കിവിടെ അറിയണ ചേട്ടനുണ്ട്, ആളെ കാണാനില്ല. ആളാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. നമ്മളതിന് കുറെ ഷൂട്ട് എടുത്ത് മറക്കണമെന്നില്ല, നമുക്ക് കുറച്ച് ഫോട്ടോസ് എല്ലാം എടുക്കണല്ലോ. അങ്ങനെ അപ്പോ പുറത്ത് വെച്ചെടുക്കണം ഇതിന്റെ, കുഴപ്പമില്ല. ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ടാണ് ഫീസ് അടയ്ക്കേണ്ടത്. എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് ഫീസ് വരുന്നത്. അപ്പോൾ ഒന്നില്ലെങ്കിൽ സന്തോഷേട്ടൻ വരുന്നവരെ വെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഇവിടെ വെയിറ്റ് ചെയ്യണം. എന്തായാലും വെയിറ്റ് ചെയ്യണം. സന്തോഷേട്ടൻ എവിടെയാ? ആന ആനപ്പറമ്പിലാന്ന് പറഞ്ഞേ. അതെ അതെ, കറങ്ങി വരും. അപ്പൊ നമുക്ക് ആളെ കാണാം. ചേട്ടനൊരു ആനന്ദ നന്ദൻ, അതന്നെ നന്ദൻ. ഓക്കെ, എന്നോട് പറഞ്ഞു നന്ദൻ ചേട്ടനാണ് ഇവിടെ. ആള് ഒരാളെ പോലും വിടാണ്ട് പിടിക്കുന്നുണ്ട്. അല്ല ശരിക്കും വേണം. ഇവിടെ എന്നോട് സന്തോഷേട്ടൻ അന്ന് വന്നപ്പോ പറഞ്ഞത്, ഇവിടെ അമ്പലത്തിന്റെ ആ നടേരെ അവിടെ വരെ വണ്ടി കയറ്റി വെച്ച് ഒരു നല്ല രീതിയിലല്ലാത്തൊക്കെ പോലത്തെ ഫോട്ടോസൊക്കെ എടുക്കണ, അമ്പലം ആലോചിക്കാണ്ട് ഫോട്ടോസൊക്കെ എടുക്കണ കാരണമാണ് ഇവിടെ സ്ട്രിക്റ്റ് ആക്കിയത്. പിന്നെ അത് മാത്രല്ല, ഹൈക്കോടതിയിൽ നിന്ന് അങ്ങോട്ട് ഓർഡർ ഉണ്ട്, എന്തോ സെക്യൂരിറ്റി റീസൺസ് ഒക്കെ ഉള്ള കാരണം. ഇത് വലിയൊരു അമ്പലല്ലേ, അപ്പോ അത് കാരണമാണ് പൈസ വെക്കുന്നത്. അപ്പോ അതാണ് കാരണം, അല്ലാണ്ട് വെറുതെ ഇവര് പുട്ടടിക്കാനൊന്നല്ല. അങ്ങനെ അപ്പൊ ഇതേ വഴിയിൽ വണ്ടി ഇട്ടിരുന്ന് എഴുതി വെച്ചിട്ടുള്ള ചേട്ടൻ വഴിയിൽ തന്നെ വണ്ടി ഇട്ടിട്ട് കൊണ്ടിട്ടുണ്ട്. അങ്ങനെ അപ്പൊ ഞാൻ കുറച്ചു നേരം അവിടെ നിൽക്കും. ബാക്കിൽ ഒരു കുട്ടി കാക്കേരിയപ്പനെ വെക്കുന്നുണ്ട്. ഹലോ, എക്സ്ക്യൂസ് മീ, ആ നിങ്ങൾ തന്നെ ഉണ്ടാക്കണതാണത്? അതെ, ഇവിടെ മലയാളീസ് തന്നെയല്ലേ? ആ, എവിടെ വീട്? പുതുക്കാട്. അടിപൊളി. അല്ല ജസ്റ്റ് വെച്ചെന്നുള്ളോ. ആ കൊറേ കാക്കേരിയപ്പന്മാരുണ്ട് ഇവിടെ, പക്ഷെ ഇത് നല്ല ഫിനിഷിംഗ് ഒക്കെ തോന്നി, അത് കാരണമാണ് ഞാൻ അവിടെ വന്നപ്പോ കണ്ടതാണ്. ബൈക്ക് പൊട്ടിയതാ. ഓക്കെ, അപ്പൊ ഞാൻ ഇവിടെ നിൽക്കട്ടെ കുറച്ചു നേരം. അങ്ങനെ സന്തോഷമായിട്ട് വന്നിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ, പറ്റുമോ എന്ന് ചോദിക്കാൻ പറ്റുള്ളൂ. ബൈ. ഹലോ ഗായ്സ്, ഞാൻ ഇവിടെ ഫോട്ടോ എടുക്കാൻ വന്നപ്പോ ഒരു ഫുൾ ടീം ഇവിടെ നിൽക്കുന്നുണ്ട്. അയ്യോ, അവർ ഫോട്ടോ എടുക്കാൻ വേറെ ആൾക്കാരെ പിടിച്ചു. ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ടീം. ഫുൾ ബാറ്റ്മാനും രണ്ട് സ്പൈഡർമാനും, ഒരു ഹോം കമ്മിങ്ങും ഒരു സാധയും. ചേട്ടാ ഇതെന്തിന്റെ ചേട്ടാ? ഇതെന്തിന്റെ ഭാഗമാണ്? വെറുതെ ഇറങ്ങിയതാ? അടിപൊളി.
എല്ലാരും ഷർട്ടും കൊണ്ടിട്ട് ഇറങ്ങുക.
എല്ലാരും മറന്നു തുടങ്ങി.
സൂപ്പർമാൻ ഇല്ലേ?
സൂപ്പർമാന്റെ ഡ്രസ് കിട്ടിയില്ല.
രണ്ട് സ്പൈഡർമാൻ ഒക്കെ ഉണ്ടല്ലേ? Batman, hello,
Hello, happy Onam, happy Onam.
happy Onam. എന്റെ പേര് ലിംസൺ എന്നാണ്.
ശരി,
ഞാൻ ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുന്ന ആളാണ്. അതെ, അപ്പൊ ജസ്റ്റ് ഒരു വീഡിയോക്ക് ഒരു ഹായ് പറയോ?
ഹായ്.
നമുക്ക് രണ്ട് മൂന്ന് ഫോട്ടോ എടുത്താലോ?
ആയിക്കോട്ടെ.
ഏ മുമ്പിൽ തന്നെ ഇരുത്തിട്ട് അല്ലേ? വീഡിയോ ഇടിയാ ക്യൂൻസിലാണോ നിങ്ങൾ രണ്ടുപേരും വീട്?
ഇല്ല, ഞങ്ങള് കാര്യം അത് പുറത്തു പറയാൻ ആഗ്രഹിക്കുന്നു.
അതെ
പക്ഷെ ചേട്ടൻ ടാഗ് ചെയ്യണ കേരള ബാറ്റ്മാനെ ടാഗ് ചെയ്താൽ മതി.
അതെ അല്ലേ, ശരി. അപ്പൊ ടാഗ് ചെയ്യാം. അപ്പൊ അവർ രണ്ട് ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയാണ്. ഇവര് ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞത് എല്ലാവരും ഷർട്ടും മുണ്ടും എടുത്തു വരാണ്. അപ്പൊ വെറൈറ്റിക്ക് അയ്യോ നമ്മുടെ ഫോളോവർ തന്നെ പേടിപ്പിച്ചാണ്. പറയൂ, ഞാൻ ഫോട്ടോ ആണോ?
അയ്യോ, കൊറേ നാളായി നിങ്ങള് കറങ്ങി നടക്കുന്നു ചേട്ടനെ കാണാൻ.
പേരെന്താണ്? അനു. ഓക്കെ, ഞാൻ ഇവര് രണ്ട് ഫോട്ടോ എടുത്തിട്ട് ഞാൻ ഫോട്ടോ എടുക്കാം. ഓക്കെ, അതെ, ആ അനു ഇവിടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാം.
അനു ഞങ്ങളുടെ കൂടെ വന്നോട്ടെ.
അപ്പൊ നമ്മുടെ ഫോളോവർ വന്നു, അപ്പൊ എല്ലാരും കൂടി ഫോട്ടോ എടുക്കാൻ പോവാണ്. വെയിറ്റ്, നമ്മള് ഫോളോവറാണ് അനു. അപ്പൊ വന്നപ്പോഴാണ് കണ്ടത് ആളെ. കുറെ നാളായിട്ട് നോക്കി നടക്കായിരുന്നു പറഞ്ഞ സന്തോഷമായില്ലേ?
ഓ, ഒരുപാട്.
അപ്പൊ ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്, റീലാക്കി ഇടാം. അപ്പൊ അനു ബൈ, thank you, കാണാം. അപ്പൊ നമ്മളെ ഫോളോവേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു. മെമ്മറികൾ സ്ഥലത്തെ കാരണം ജസ്റ്റ് രണ്ട് ഫോട്ടോ എടുത്ത് കൊടുത്തുള്ളൂ. ഒരു ഹായ് പറഞ്ഞു വെറുതെ. Happy Onam.
Happy Onam.
Okay bye. ശരി ശരി. രണ്ടുപേരോടും കണ്ടിട്ടുണ്ടായിരുന്നു. ദേവരവിടെ നിൽക്കുന്നുണ്ട്. അയ്യേ
വരുന്നില്ല.
എടുക്കണേ ഫോട്ടോ. ഒരു ഹാപ്പി ഓണം പറയൂ.
ഹാപ്പി ഓണം.
അതെ. അപ്പൊ ഗൈസ്, ഞാൻ വിയർത്ത് കുളിച്ച് ഇന്നത്തെ ഫോട്ടോ എടുക്കലൊക്കെ ഞാൻ അവസാനിപ്പിച്ചു. കുറെ ഫോളോവേഴ്സിനെ കണ്ടു. പിന്നെ എൻ്റെ മൈക്ക് അടിച്ചു പോയി. മൈക്ക് മൈക്ക് നാശായി, അത് നാശായി. അപ്പോ ഞാൻ വീട്ടിൽ പോവാണ്. മൈക്ക് നാശായി, മെമ്മറി ഫുള്ളായി, എനിക്ക് വയ്യാണ്ടായി. അപ്പൊ ഞാൻ പോവാണ്. അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതാണ് റീലെടുക്കാൻ വന്നുള്ള എൻ്റെ ഒരു ദിവസം. ഇപ്പൊ സമയം ഒരു മണിക്കായി ഉണ്ടാവും തോ പതിനൊന്ന് മണി ഉണ്ടാവും. അപ്പൊ ഞാൻ വീട്ടിൽ പോവാണ്. അപ്പോ ബൈ. വീഡിയോ ഫുള്ള് കണ്ടതിന് thank you, by. വരുമ്പോ കണ്ട കിളി ഇവിടെ തന്നെ ഉണ്ട്, അതിനൊന്നും പറ്റിയിട്ടില്ല കേട്ടാ. ഉഷാറായിട്ടുണ്ട് കേട്ടാ, കുഴപ്പമൊന്നുമില്ല. ഞാൻ വിചാരിച്ചു തട്ടിപ്പോയിണ്ടാവുന്ന്, പക്ഷെ ആളൊന്നുകൂടി ശരിയാവാണ്ട്. ആള് ബാലൻസ് പോയിരിക്കാൻ തോന്നണു. അപ്പി അയ്യോ അപ്പൊ ആള് ശരിയായിക്കോളും, പേടിക്കണ്ട. ഞാൻ ഇനി കഷ്ടപ്പെടുത്തണില്ല അതിനെ. അതിന്റെ ഷോക്ക് അടിച്ചാണ് ഇത്. ഈ പോസ്റ്റിൽ നിന്നാണ് വീണത്, അടിയിലെടുക്കായിരുന്നു. അപ്പൊ ഞാൻ അമ്മയും കൂടി എടുത്ത് സി പി ആർ എന്ന് പറയാനില്ല, ഞെക്കി കൊന്നു അതിനെ. ഇപ്പൊ കണ്ടോ ശരി. പക്ഷെ ഓക്കെ, ഇതാണ് ടൈലന്റ്. ബൈ.